നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാഖിലുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥരെ പുറത്താക്കിയിരിക്കുകയാണ്. ആണവ കരാറിൽ നിന്ന് ഇതിനോടകം തന്നെ ഇറാനും പിന്മാറി. അങ്ങനെ പശ്ചിമേഷ്യ പുകയുമ്പോൾ ആശങ്കയിലാണ് പ്രവാസികളേവരും. ഇറാൻ സൈനിക കമാൻഡർ കാസിം സുലൈമാനിയുടെ കൊലപാതകത്തെ തുടർന്ന് പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ വഷളായി വരികയാണ്. അമേരിക്കക്കെതിരായ നീക്കം ഇറാഖ് ഇതിനോടകം തന്നെ ശക്തമാക്കിയിട്ടുമുണ്ട്. രാജ്യത്തു നിന്നുള്ള മുഴുവൻ അമേരിക്കൻ സൈനികരെയും പുറത്താക്കണമെന്ന ഇറാഖ് പാർലമെന്റ് പ്രമേയം പാസാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളും അമേരിക്കയുമായി ഒപ്പുവെച്ച ആണവ കരാറിൽ ഇനി നിലനിൽക്കില്ലെന്ന് ഇറാനും വ്യക്തമാക്കി. യുറേനിയം സമ്പുഷ്ടീകരണം, അണുവായുധ ഗവേഷണത്തിനും വികസനത്തിനും ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ തുടങ്ങിയ രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ പറഞ്ഞ ഒരു കാര്യവും പിന്തുടരില്ലെന്ന് ഇറാൻ സർക്കാർ അറിയിച്ചു. കരാറിൽ നിന്ന് ട്രംപ് അധികാരത്തിലെത്തിയ ഉടൻ അമേരിക്ക ഇതിനോടകം പിൻവാങ്ങിയിരുന്നു. അതേസമയം സുലൈമാനിയുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ലക്ഷങ്ങൾ അണിനിരക്കുകയുണ്ടായി. അഹ്വാസിൽ നിന്ന് ടെഹ്റാനിലേക്കുള്ള വിലാപയാത്രയിൽ നെഞ്ചിലടിച്ച് ഇനി അമേരിക്കയുടെ മരണം എന്ന മുദ്രാവാക്യങ്ങളുമാണ് ജനം ഉയർത്തിയത് തന്നെ. നഗരത്തിലെ പ്രധാനപ്പെട്ട മൊല്ലവി സ്ക്വയറിൽ വെള്ളയും പച്ചയുമായ പതാകകളും സുലൈമാനിയുടെ ചിത്രങ്ങളും ഏന്തി എത്തിയ ജനക്കൂട്ടം അമേരിക്ക വിരുദ്ധ മുദ്രാവാക്യങ്ങൾ തുടർച്ചയായി മുഴക്കി മുന്നോട്ട് നീങ്ങിയിരുന്നു. അതിനിടെയാണ് അമേരിക്കൻ സൈന്യത്തെ രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്ന പ്രമേയം ഇറാഖ് പാർലമെന്റ് പാസാക്കിയത്. സുലൈമാനിയുടെ ആഗ്രഹമാണ് ഇതിലൂടെ നടപ്പിലാക്കുന്നതെന്ന് ഇറാനിലെ റവല്യൂഷണറി ഗാർഡ് പ്രതികരിച്ചു. ഇറാഖ് പാർലമെന്റിന്റെ പ്രമേയം അനുസരിക്കാൻ അമേരിക്കയ്ക്ക് ബാധ്യതയില്ല. സൈനിക പിന്മാറ്റത്തിന് ഒരു വർഷത്തെയെങ്കിലും നോട്ടീസ് നൽകണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ അമേരിക്കൻ അനുകൂലിയായിരുന്ന ഇറാഖ് പ്രധാനമന്ത്രി തന്നെ പ്രമേയത്തിന് മുൻകൈയെടുത്തുവെന്ന് ശ്രദ്ധേയമാണ്. രാജ്യത്തിന്റെ പരമാധികാരം ഉറപ്പിക്കാൻ അമേരിക്ക പുറത്തു പോകേണ്ടത് അത്യാവശ്യമാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. രാജ്യത്തെ പ്രധാന മേജർ ജനറൽമാരിൽ ഒരാളായിരുന്ന സുലൈമാനി വധ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ജവാദ് സരീഫ് പറഞ്ഞത്. ഇറാന്റെ സാംസ്കാരിക പൈതൃകം ഉറങ്ങിക്കിടക്കുന്ന ഏതെങ്കിലും കേന്ദ്രം ആക്രമിച്ചാൽ അത് യുദ്ധ കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. I S എസിനെ തുരത്തുന്നതിന് അമേരിക്കയുടെ സഹായം ആവശ്യമില്ലെന്നും രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് സ്വന്തം സായുധ സേന ഉണ്ടെന്നും ഇറാഖി പാർലമെന്റിന്റെ ലീഗൽ കമ്മിറ്റി അംഗം ഷിയ അനുകൂല എം പിയുമായ അമർ അൽ ഷിബ്ലി പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.